ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കട്ടപ്പനയ്ക്കടുത്തുള്ള njallani ഫാമിലിയാണ് കേട്ടോ. ആ ഫാമിലിയിൽ നമ്മൾ വരാൻ കാരണം എന്ന് പറയുന്നത് njallani ഏലത്തട്ടകൾ വികസിപ്പിച്ചെടുത്ത ആ റെജി സാറ് തന്നെ അതിന് വേണ്ട മരുന്ന് ഇവിടെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മരുന്നിനെ കുറിച്ചൊന്ന് നമ്മൾ അറിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് അറിയാം. വാ.
എൻ്റെ പേര് സത്യൻ. ഞാൻ രാജാക്കാടിനടുത്ത് കനകപ്പുഴ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഞാൻ ഈ njallani cardamom rich കഴിഞ്ഞ സീസണിൽ ഒരു 3 പ്രാവശ്യം വാങ്ങിച്ച് ഉപയോഗിക്കുകയുണ്ടായി. അപ്പോൾ അതിന് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. കാരണം അഴുകൽ ബാധിച്ച് തുടങ്ങിയ ചെടിയിൽ ഈ മരുന്ന് പ്രയോഗിച്ചതിന് ശേഷം അത് നല്ല കൺട്രോളായിട്ടുണ്ട്. അതുപോലെ തന്നെ കാ പിടിക്കുന്നതിനും അത് ഫലപ്രദമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ നാലാമത്തെ തവണയാണ് ഇപ്പോൾ ഈ മരുന്ന് വാങ്ങിക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്.
പ്രമുഖ youtuber D4vlogs. ഇവിടെ എപ്പോഴും
ഇത് നമ്മൾ ഈ ആശുപത്രി എടുത്തോണ്ട് വരുന്നതാണേ. എടുത്തായിരുന്നല്ലേ? ഓക്കെ. കെട്ടി വെക്കാൻ വള്ളി വല്ലതും ഉണ്ടോ? കെട്ടി വെക്കണോ? അത് വേണ്ട.
അപ്പം ഞാൻ രാവിലെ പറഞ്ഞ പോലെ ഞാറ് ഞങ്ങൾ
അല്ലേ?
ഇത് കഴിഞ്ഞ് 25 ദിവസം കഴിയുമ്പോൾ ഒന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. അടിച്ചു കൊടുക്കണം.
ഒന്നിച്ചു വന്നാൽ.
അപ്പോൾ രാവിലെ ഞാൻ വന്നപ്പോൾ സാറില്ലായിരുന്നു, സാറ് തോട്ടത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ സാറ് വന്നു. അപ്പോൾ മരുന്നിനെ കുറിച്ചൊന്ന് ചോദിച്ച് അറിയാമെന്ന് വിചാരിച്ച് തന്നെ ഞാനിവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ സാറ് ഈ മരുന്ന് കണ്ടുപിടിച്ചത് ഇപ്പോൾ എത്ര കാലമായിട്ടുണ്ടാവും?
നമസ്കാരം. 6 വർഷമായിട്ട് ഞാൻ ഇതിൻ്റെ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ ഒരു 1-1.5 വർഷം അടുത്താകുന്നു നമ്മുടെ കർഷകരിലേക്ക് ഇത് പതിയെ എത്തിത്തുടങ്ങിയിട്ട്. ആളുകളുടെ അഭിപ്രായം അവർ എങ്ങനെയാണെന്ന് വെച്ചാൽ അവരാണ് തീരുമാനിക്കേണ്ടതെന്നുള്ളൊരു തീരുമാനമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ എനിക്ക് ഒരു കാര്യം ഈ നിമിഷത്തിൽ എനിക്ക് സന്തോഷമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്, ഏതാണ്ട് 100% ആളുകളും തൃപ്തരാണ്. സാധാരണ ഒരു 10% അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുന്ന ആളുകളുണ്ട്. ഇവിടെ 100% ആളുകളും തൃപ്തരായിട്ടാണ് എനിക്ക് റിപ്പോർട്ടുകൾ കിട്ടുന്നത്. സോ ഞാൻ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഏതാണ്ട് 35 വർഷമായിട്ട് ഈ കാർഷിക മേഖലയിലെ ഗവേഷണവുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രവർത്തിക്കുന്ന ആളാണ്. നിങ്ങൾക്കറിയാം, njallani ഏലം ഞാൻ ആദ്യം വികസിപ്പിച്ചെടുത്ത njallani green gold എന്ന് പറയുന്ന ഏലവും, പിന്നീട് രണ്ടാം തലമുറയിലേക്ക് വന്ന njallani original എന്ന് പറയുന്ന ചെടിയും, മൂന്നാം തലമുറയിലേക്ക് വന്നപ്പോൾ njallani hybrid എന്ന് പറയുന്ന ചെടിയും ഇപ്പം നമ്മളത് റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓൾറെഡി എനിക്ക് 3 നാഷണൽ അവാർഡും അതുപോലെ തന്നെ കർണാടക സ്റ്റേറ്റ് അവാർഡ്, കേരളത്തിൻ്റേതായിട്ടുള്ള കുറേ അംഗീകാരങ്ങൾ, പിന്നെ സംഘടനകളുടെ പല ഓയിസ്ക ഇന്റർനാഷണൽ പോലുള്ള സംഘടനകൾ, ICC, lions club, ഇങ്ങനെയുള്ള സംഘടനകളുടെയൊക്കെ അംഗീകാരങ്ങൾ ഒക്കെ ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്നെ ചെറുതായിട്ടൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് വെച്ചാൽ പുറത്തുള്ള ആളുകൾക്ക് ഒരു പക്ഷേ ചിലപ്പോൾ എന്നെക്കുറിച്ച് വലിയ ഒരു ധാരണ ഉണ്ടാകണമെന്നില്ല.
ധാരണ ഉണ്ടാവണമെന്നില്ല അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇൻട്രൊഡ്യൂസ്. അതുപോലെ തന്നെ ശാസ്ത്ര മേഖലയായി ബന്ധപ്പെട്ട് എൻ്റെ 6 ശാസ്ത്ര പ്രബന്ധങ്ങൾ ദേശീയ അന്തർദേശീയ ലെവലിലും സംസ്ഥാന ലെവലിലൊക്കെ ആയിട്ട് പബ്ലിഷ് ചെയ്ത് വന്നിട്ടുണ്ട്.
ഉം. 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 ഉം.
എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ അങ്ങനൊരു കൃഷിക്കാരൻ എന്ന നിലയിൽ അങ്ങനൊരു വ്യക്തി ഇന്ന് ഇന്ത്യയിൽ വേറെ ആരും ഇല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സോ എന്തായാലും എനിക്ക് സന്തോഷമുള്ള കാര്യം എന്ന് പറയുന്നത് njallani green gold എന്ന് പറയുന്ന ഏലവും ഒറ്റച്ചിമ്പന്, പതിയന്, കുഴിയില്ല planting, ring planting, line planting, 5 planting method ഞാൻ ഇതോടൊപ്പം തന്നെ കർഷകരിലേക്ക് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇതെല്ലാം കർഷകർ, എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ 99% ആളുകളും ഇതിലേതെങ്കിലും ഒരു പ്ലാന്റിങ് മെത്തേഡ് ഉപയോഗിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ കാര്യത്തിൽ വളരെ സന്തോഷമുള്ള ആളാണ്. തന്നെയല്ല ഈ 35 വർഷത്തിനുള്ളിൽ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പ്ലാന്റിങ് മെത്തേഡ് ആയിക്കോട്ടെ, ചെടികളായിക്കോട്ടെ, അതെല്ലാം രാജ്യത്തിന് പുറത്തേക്ക് പോലും ആ സിസ്റ്റം പോകുന്നതായിട്ടും ആ ചെടികൾ പോകുന്നതായിട്ടും എനിക്ക് കാണാൻ കഴിഞ്ഞു.
ഉം.
നമ്മുടെ രാജ്യത്ത് മാത്രമല്ല മറ്റു രാജ്യങ്ങളിലേക്കും പോകുന്നുണ്ട്. അതിൻ്റെ ഒരു അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ഞാനിത് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ പുതിയ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നു.
അതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം. ഇനി
കൃഷിക്കാർക്ക് അതോടൊപ്പം അതിൻ്റെ മരുന്നും അല്ലേ, അത് വേണം.
അതെ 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 ഞാൻ അതിലേക്ക് വരാനുള്ള കാരണം, നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലാണ് നമ്മുടെ കീടനാശിനികളും രാസവളങ്ങളുടെയൊക്കെ അമിത ഉപയോഗം, അശാസ്ത്രീയമായിട്ടുള്ള ഉപയോഗങ്ങൾ, ഇതെല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളെ സാരമായി ബാധിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം എന്നുള്ള ചിന്തയിലാണ് ഞാനിങ്ങനൊരു, ഇതൊരു ഓർഗാനിക് കോമ്പൗണ്ടാണ്.
ഉം. ആ.
ഇത് നമ്മൾ 1 ലിറ്റർ മരുന്നിന് നമ്മൾ 100 രൂപയെ വില ഇട്ടിട്ടുള്ളൂ.
ഇട്ടിട്ടുള്ളൂ.
നമുക്കിന്നറിയാം, അതെ നമുക്കിന്നറിയാവുന്ന, അതെ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം മരുന്ന് കടകളിലൊക്കെ ലഭ്യമാകുന്ന എന്നാ 7600 രൂപ വില വരെ ലിറ്ററിന് വില കൊടുക്കേണ്ടി വരുന്ന,
താങ്ങാൻ പറ്റുന്ന അല്ലേ, കർഷകന് താങ്ങാൻ പറ്റുന്ന വിലയാണ്. ഉം. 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 വില ഏറ്റവും കുറഞ്ഞത് 500 രൂപ 600 രൂപ ഏറ്റവും കുറഞ്ഞ മരുന്നിന് വില വരുമ്പോൾ അല്ലേ നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ്.
അതെ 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 അതായത് നമ്മൾ അത്രയും വരെയും വില ഇന്ന് വിപണിയിലുള്ള മരുന്നുകൾ നമുക്ക്
ഉം. പക്ഷെ നമ്മൾ ക്വാളിറ്റിയിൽ ഒരു കാരണവശാലും അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അതായത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ 7600 650 രൂപയൊക്കെ വില വരുന്ന ലിറ്ററിന് വില വരുന്ന മരുന്നുകൾ നമ്മുടെ വിപണിയിൽ ഇവിടെ വിറ്റഴിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉം. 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 അതെ.
അതുപോലെ തന്നെ ശാസ്ത്രീയമായിട്ട് അതിനെ എങ്ങനെ നമ്മൾ അപ്രോച്ച് ചെയ്യണമെന്നുള്ളൊരു വലിയ ധാരണകളൊന്നുമില്ലാതാണ് കൃഷിക്കാർ പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇത് വാങ്ങുന്ന ആളുകൾക്കും കൊടുക്കുന്ന ആളുകൾക്കും ഉപയോഗിക്കുന്ന ആളുകൾക്കും ഒക്കെ ഇതൊരു വലിയൊരു ക്രൈസിസായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല.
ഉം. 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 ഉം.
അതിൻ്റെ കൂടെ ഒരു ചിന്തയിൽ നിന്നുകൊണ്ടാണ് ഞാൻ 6 വർഷം മുമ്പ് ഞാൻ മീഡിയ വഴി തന്നെ അനൗൺസ് ചെയ്തിരുന്നു.
ഉം. ഉം. ഉം.
ഞാനൊരു എല്ലാത്തിനും കൂടെ പറ്റിയ ഒരു മരുന്നിനെ കുറിച്ച് ഞാൻ പഠനം ആരംഭിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അത് കഴിയുന്നത്ര വേഗത്തിൽ നമുക്കത് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസമെന്ന് ഞാൻ പലപ്പോഴായിട്ട് അത് 2 വർഷത്തിന് ആ റിസർച്ച് തുടങ്ങി ആദ്യത്തെ ആ വർഷം ഞാൻ അനൗൺസ് ചെയ്തിരുന്നു.
ഉം.
2 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ അതിൻ്റെ പുരോഗതി അനൗൺസ് ചെയ്തിരുന്നു.
ഉം. ഉം.
വീണ്ടും അതൊരു 2 വർഷം കൂടെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രോഗ്രസ് അത് മീഡിയാസ് വഴിയെല്ലാം ഞാനത് അനൗൺസ് ചെയ്തിരുന്നു.
ഉം. ഉം. ഉം.
ഏതായാലും നമുക്ക് അവസാനം സന്തോഷകരമായ ഒരു റിസൾട്ട് വന്നിരിക്കുന്നു. ഇനി ഇതിൻ്റെ ഒരു ഉപയോഗക്രമങ്ങളും അതിൻ്റെ റിസൾട്ടും എന്താണെന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ഇന്ന് വൈറസ്, ഫംഗസ്, ബാക്ടീരിയ ഈ 3 തലത്തിൽപ്പെട്ട, പിന്നെ പുഴുക്കൾ, ഈ 4 തരത്തിൽപ്പെട്ട അറ്റാക്കാണ് സസ്യങ്ങളെ സംബന്ധിച്ച് ഏൽക്കേണ്ടി വരുന്നത്.
ഉം. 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 ഉം.
ഇത് ശരിക്കും നമുക്കറിയാം, മനുഷ്യനും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്.
അതെ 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 അതെ.
എങ്കിലും ബേസിക്കലി പ്ലാന്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ നമ്മുടെ കർഷകരുടെ ഇടയിലുള്ള ഓമനപ്പേരുകൾ പറഞ്ഞാൽ ഫിസേറിയം, തട്ടമറിച്ചിൽ, അഴുകൽ, കൊത്തഴുകൽ, വേരുപുഴു, നിമാവിര.
ഉം. ആ. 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 ഉം. ഉം. ഉം.
പിന്നെ നമുക്കറിയാം ചെടികൾക്ക് ഇപ്പം വേരില്ലാത്തൊരു കാലഘട്ടമാണ്.
ഉം.
വേരുണ്ടാകാൻ, അതുപോലെ ചിമ്പ് പലപ്പോഴും ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ചിമ്പുകളുണ്ടാകുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ചിമ്പുണ്ടാകാൻ ഇങ്ങനെയൊക്കെയുള്ള ഇതിനെല്ലാം സഹായിക്കുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ എല്ലാത്തിനും സഹായിക്കുന്നുണ്ട്.
മഞ്ഞപ്പിഞ്ച്. ആ.
ഇതെല്ലാം റിമൂവ് ചെയ്യാനുള്ളൊരു സഹായമായിട്ട് സപ്പോർട്ടിങ് സാധനമായിട്ട് നിൽക്കുകയാണ്.
ഉം. ഉം. ഓക്കെ.
ഇനി അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അയാളുടെ എന്താ പറയുന്നത് ഉൽപ്പന്നം ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ കായ ഉണ്ടാകണം, ഫ്ലവറിങ്.
ഉം. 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 കായുണ്ടാകണം. ഉം. ഉം.
ആ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടിനുകൊണ്ടാണ് എല്ലാവരും ഓടുന്നത്.
ഉം.
അപ്പം ഇതിനെ അതും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ. ഉം. ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് അതുപോലെ തന്നെ അറസ്റ്റില്ല.
ഉം. ഉം.
സാധാരണ നമ്മൾ ചില ഫംഗിസൈഡുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ അറസ്റ്റ് ഉണ്ടാകുന്നുണ്ട്.
ഉം. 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 ഉം.
ഒരു 15 ദിവസത്തേക്കൊക്കെ യാതൊരുവിധ അനക്കവുമില്ല.
ഉം. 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 ഉം.
പിന്നെ ഒരു 15 ദിവസം കഴിയുമ്പോഴാണ് ഒന്ന് അനങ്ങി തുടങ്ങുന്നത്.
Okay okay. ഉം.
ഇവിടെ അതല്ല, അറസ്റ്റൊന്നുമില്ല.
ഉം. ഉം.
അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ നമുക്ക് പ്രത്യേകിച്ച് ഇടുക്കി ജില്ല ബേസ് ചെയ്ത് പറഞ്ഞാൽ ലോകമെമ്പാടുമുള്ള ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട് ഒച്ചിനെ സംബന്ധിച്ച്.
ഉം. ഉം. ഓക്കെ. ഉം.
എന്നാലും ഒരു രാജ്യത്തും അതിനെ സംബന്ധിച്ച് കൂടുതൽ പുരോഗതി ഉണ്ടായിട്ടില്ല.
ഉം.
അപ്പോൾ ഈ ഒച്ചിനെയും കൂടെ ഒരു പരിധിവരെ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട്.
ഓ.
അതുപോലെ തോട്ടപ്പുഴു, ഊരൻകേട്, അതുപോലെ തന്നെ മറ്റേ ഇതുണ്ടല്ലോ വലകെട്ടി എന്ന് പറയുന്ന ആ ഒരു രോഗത്തെയും കൂടെ, രോഗമല്ല ആ ഒരു പ്രാണിയെയും കൂടെ നമ്മൾ ഇതിനകത്ത് കൺട്രോൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ആ ആ. ഉം. ഓക്കെ. ഉം. ഉം.
അപ്പോൾ വെള്ളീച്ചയൊക്കെ കൺട്രോൾ വരുന്നുണ്ട്.
വെള്ളീച്ചയോ?
എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം ഒരു പരിപൂർണമായിട്ടുള്ളൊരു നീക്കമല്ല, എങ്കിലും നമുക്കിത് കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റുന്നുണ്ട്.
കൺട്രോൾ ചെയ്യും. ഉം. ഉം. ഉം.
ഒരു ചെറിയ പൈസയ്ക്ക് നമുക്കിതിനെല്ലാം കൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ആശ്വാസകരമായിരിക്കും ജനങ്ങൾക്കെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. അതെ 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 അതെ. ഉം.
പിന്നെ നമുക്ക് ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ 100 ലിറ്റർ വെള്ളത്തിന് ഞാൻ പറഞ്ഞല്ലോ 2 ലിറ്ററാണ് ഉപയോഗിക്കേണ്ടത്.
ആ. ഉപയോഗിക്കേണ്ടത്.
ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു ഓർഗാനിക് കോമ്പൗണ്ടാണ്.
ഉം. ഉം.
നമ്മൾ ഉപയോഗിക്കുമ്പോൾ വെള്ളത്തിലേക്ക് ഒരു കാരണവശാലും ഈ മരുന്ന് കൊടുക്കരുത്.
കൊടുക്കരുത്.
പകരം നമ്മളിപ്പം വേണമെങ്കിൽ ഇപ്പോൾ ഒരു 100 ലിറ്റർ വെള്ളത്തിലേക്ക് 2 ലിറ്റർ മരുന്നെടുത്തിട്ട് ഒരു ബക്കറ്റിൽ വല്ലതും ഒഴിച്ചിട്ട് അത് കുറേ വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് അതിന് മുകളിൽ ഒരു കമ്പെടുത്തിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ അത് ഡൈല്യൂട്ടാകും.
ആ. ഉം. ഉം. ഇളക്കണം. ആ. ഉം. ഉം.
ഡൈല്യൂട്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഇത് ബാറിലേക്ക് ഒഴിക്കാം.
ഉം. ഉം. ഉം.
ബാറിലേക്ക് ഒഴിക്കുമ്പോൾ ഒഴിച്ച് കഴിഞ്ഞ ശേഷം അതിന് മേളിൽ വെള്ളം ഒഴിക്കാവുള്ളൂ.
ഉം. ഓക്കെ.
അല്ലാതെ വെള്ളത്തിലേക്ക് കൊണ്ട് ഒഴിക്കുക. സാധാരണ പല മരുന്നുകളും നമ്മൾ വെള്ളത്തിലേക്കാണ് ഒഴിക്കുന്നത്.
ഉം. ഉം. അതെ, ആദ്യമേ മരുന്ന് ഒഴിക്കണമെന്നാണ് അവർ പറയുന്നത് അല്ലേ?
അങ്ങനെ അതെ അതെ അതെ, വെള്ളം ഒഴിച്ചിട്ട് വേണം അതിലൊഴിക്കാമെന്നാണ് സാധാരണ പറയുന്നത്.
ഓക്കെ. ആ, ശരി ശരി.
ഇത് നേരെ എതിരാണ്.
ആ.
അത് നേരെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുക.
ഉം. ഉം.
കൊടുത്തു കഴിഞ്ഞേച്ച് നമ്മൾ വെള്ളം കൊടുക്കുക.
വെള്ളം ഒഴിക്കുക. ഉം.
വെള്ളം കൊടുക്കുമ്പോൾ വളരെ പ്രത്യേകിച്ച് ശ്രദ്ധേയമായ ഒരു കാര്യം, നമ്മൾ ഇതിനകത്ത് സ്പ്രെഡർ ചേർക്കുന്നുണ്ട്. 5 കൂട്ടം മരുന്നുകളുടെ ഒരു കൂട്ടാണിത്.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ അതിനകത്ത് സ്പ്രെഡർ വരുന്നതുകൊണ്ട് നന്നായിട്ട് പതഞ്ഞ് കയറി വരും.
ഉം. ഉം.
നല്ല പതയായിരിക്കും.
ആ ആ.
നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നോക്കി നിന്ന രീതിയിൽ നല്ല പത കയറി വരും.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അളവ് നമ്മളൊന്ന് നോക്കിക്കോണം.
ഉം. നോക്കണം. ഉം. ഉം.
നോക്കുന്നതിന് പറഞ്ഞ കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പത കയറി വരുന്നതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് ചിലപ്പോൾ താഴെയായിരിക്കും നിൽക്കുന്നത്.
ഉം. ഉം. Okay okay.
അതുകൊണ്ടത് നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
ഉം. ഉം. ഉം.
അത് അങ്ങനെ വന്നതിന് ശേഷം ഒരു കമ്പെടുത്ത് നന്നായിട്ട് റൗണ്ട് ഇളക്കുക.
ഉം. ഉം.
ഇളക്കുമ്പോൾ നമ്മൾ ഒരു സൈഡ് ഇളക്കുക, ക്ലോക്ക് വൈസ്, അതായത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇളക്കാതെ ഒരു സൈഡിലേക്ക് ഇളക്കുക.
ഉം. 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 ഉം.
അത് വെള്ളത്തിൽ ലയിച്ചോളും, കുഴപ്പമൊന്നുമില്ല.
ഉം.
പിന്നെ നമ്മൾ ആ മരുന്ന് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു വല്ലപ്പോഴും ഒന്ന് ഇളക്കി കൊടുത്താൽ അതൊക്കെയാണ്.
ഉം. നല്ലതാണ്. ഉം.
പിന്നെ ഇത് അടിക്കുന്ന കാര്യങ്ങളിൽ അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സാധാരണഗതിയിൽ മരുന്നടിക്കാൻ മോട്ടറൊക്കെ വെച്ച് മരുന്നടിക്കുമ്പോൾ ഉപയോഗിക്കുന്ന അതിന് ഓരോരുത്തർക്കും ഓരോ പേരാണ് പറയുന്നത്.
ഉം. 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 ആ.
ചിലർ പറയും ഹാൻഡിൽ എന്ന് പറയും, ചിലർ പറയും തോട്ടി എന്ന് പറയും, ചിലർ ഗണ്ണെന്ന് പറയും, ചിലർ കൈപിടി എന്ന് പറയും.
ആ. ഉം. ഉം. ഉം.
ഇത് എന്തായാലും ആട്ടെ എല്ലാം ഒന്ന് തന്നെയാണ്.
ഓക്കെ. ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഗണ്ണ് അല്ലെങ്കിൽ കൈപിടിയിൽ അതിൻ്റെ അറ്റത്ത് ഒരു ചില്ലെന്ന് പറയുന്നൊരു ചെറിയ പോർഷനുണ്ട്.
ഉം. ഉം. ഓക്കെ.
അത് ചെറുതായിട്ട് നമുക്ക് അഴിച്ചെടുക്കാവുന്ന, അഴിച്ചെടുത്തിട്ട് അതിൻ്റെ ഹോളുള്ള ഒരു ചില്ലിട്ട് കഴിഞ്ഞാൽ വലിയ ഇതൊന്നും വേണ്ട, ഒരു തീരെ മിസ്റ്റ് പോലെ പോകുന്ന ഹോളാണെങ്കിൽ മാത്രം ഒന്ന് റിവൈസ് ചെയ്താൽ വേറൊരു ചില്ലിട്ടാൽ മതി.
ഉം. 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 ആ. ഉം.
ഇല്ലെങ്കിൽ ഇച്ചിരി വലിപ്പമുള്ളതാണ് കുഴപ്പമില്ല, അത് തന്നെ മതി.
ഉം.
ആ ചില്ലിട്ടിട്ട് നമ്മൾ അവനെ ഇപ്പം ഇത് അടിക്കുന്നത് നമ്മുടെ സ്വാഭാവികമായിട്ട് നമ്മുടെ ചെടിക്കകത്തുള്ള കംപ്ലീറ്റ് ചപ്പിയോറുകൾ വാരിക്കളയണം.
ഉം. ആ. കളയണം. ആ.
കളയണം എന്ന് പറഞ്ഞാൽ മിറ്റം അടിക്കുന്ന കളിക്കൊന്നും വേണ്ട, ഒരു ആവറേജ് ഒന്ന് പെറുക്കി കളയുക.
ആ ആ ആ. ഉം.
കളഞ്ഞു കഴിഞ്ഞേച്ച് സ്വാഭാവികമായിട്ടും ആ ചിമ്പിൻ്റെ അടിവശം, അതായത് ശരവും തട്ടയൊക്കെ ഉണ്ടാകുന്ന കിഴങ്ങെന്ന് പറയുന്നത് ബൾബെന്നൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ എന്തായാലും ഏത് പേരിലായാലും ആ പ്രദേശം കേന്ദ്രീകരിച്ചാണ് നമ്മളത് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ ഇതിനെ രണ്ട് സെക്ടറായിട്ട് തിരിച്ചാണ് നമ്മളിതിനെ അപ്ലൈ ചെയ്യാൻ ഞാൻ പറയുന്നത്.
ഉം.
അതായത് സ്വാഭാവികമായിട്ടും നമുക്ക് ഇതിനെ കാണേണ്ടത് വലിയ വിഷയങ്ങളൊന്നുമില്ലാതെ നിൽക്കുന്ന ചെടികളുണ്ട്.
ഉം. ഉം.
അവരെ സംബന്ധിച്ച് നമുക്ക് അത്യാവശ്യം രോഗങ്ങളൊന്നും മാറിയാൽ മതി.
ഉം.
അതുകൂടാതെ നമുക്ക് ഇച്ചിരി ഫ്ലവറിങ് കിട്ടിയാൽ മതി.
ഉം. ഉം.
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ട് വേണ്ടത്.
ഉം. ഉം.
പിന്നെ ഒച്ചിനെയൊക്കെ ഒന്ന് നിയന്ത്രിച്ചാൽ മതി.
ഉം. ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ചെടിയുടെ വലിപ്പം അനുസരിച്ച് 2 ലിറ്റർ മുതൽ 2.5 ലിറ്റർ വരെ ഉപയോഗിക്കാം.
ഉം. ഉം. ഉപയോഗിക്കാം.
അതൊരു മാനദണ്ഡമായിട്ട് അങ്ങനെ എടുക്കുക, ചെടിയുടെ വലിപ്പം അനുസരിച്ച്.
ഉം. ഉം. ഉം.
രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഇതേ അളവ് തന്നെ നമ്മൾ ഈ ഇപ്പം വേരുപുഴുവ്, നിമാവിര, തട്ടമറിച്ചിൽ, അങ്ങനെയുള്ള എന്തെങ്കിലും രോഗങ്ങളാണ് അങ്ങനെ ശക്തമായിട്ടുള്ള വേരിനെ സ്വാധീനിച്ച് വേര് നശിച്ചു പോകുന്നൊരു സാഹചര്യത്തിൽ അടിയിലെ കീടങ്ങൾ നിറഞ്ഞു നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മളിതിനെ ഒരു ട്രെഞ്ചിങ് ഒന്നും ചെയ്യേണ്ട.
ഉം. ഉം. ആ. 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 അഴുകൽ അല്ലേ? ഉം. ഉം. ഓക്കെ.
ഞാൻ അതിലേക്കൊന്നും വരക്കാം.
ഉം. ഉം.
ട്രെഞ്ചിങ് എന്ന് പറയുന്നത് നമുക്കറിയാം 10 ലിറ്റർ മുതൽ 15 ലിറ്റർ വരെയൊക്കെ ട്രെഞ്ചിങ് എന്ന് പറയുന്നൊരു സിസ്റ്റമാണ്.
ഒഴിക്കേണ്ടി വരും. ഉം. ഉം.
ഇതൊന്നും വേണ്ട.
ഉം.
ഇതേ നമ്മുടെ ഹാൻഡിൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിന് ഇച്ചിരി തുറന്നു കൊടുത്തുകൊണ്ട് ഒരു 2-3 ലിറ്ററോടെ, ഒരു 5 ലിറ്റർ 6 ലിറ്റർ 7 ലിറ്ററൊക്കെ ചെല്ലത്തേക്ക് മാക്സിമം ഒരു എനിക്ക് തോന്നുന്നു ഒരു 7 ലിറ്റർ വരെയൊക്കെ മതി.
ആ. ഉം. ഉം. ഓക്കെ.
അത് ഒരു തവണ കൊടുത്താൽ മതി.
ഉം.
എപ്പോഴും കൊടുക്കണ്ട. അത് ആ ഒരു തവണ നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ സറൗണ്ടിങ് ഏരിയ മുഴുവനും നമുക്ക് ഒന്ന് ക്ലീനായി കിട്ടും.
കൊടുക്കണ്ട. ഓക്കെ.
ഈ അണുക്കളൊക്കെ ഒന്ന് മാറി, ഈ പുഴുക്കളൊക്കെ ഒന്ന് മാറി ആ ഏരിയ ശുദ്ധമായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ചെടിയുടെ വേരുകൾ പുറത്തേക്ക് വരും. അപ്പം വേരിനെ കൂടുതൽ പെട്ടെന്ന് പ്രൊമോട്ട് ചെയ്യുകയും കൂടി ചെയ്യുന്നുണ്ട് ഈ മരുന്ന്. അതുകൊണ്ട് തന്നെ വേരുകൾ പുറത്തേക്ക് വരുമ്പോൾ അവന് സുലഭമായിട്ട് നടന്ന് എവിടെയെങ്കിലുമൊക്കെ ഭക്ഷണം ശേഖരിക്കാൻ പറ്റും. മറ്റേന്ന് പറഞ്ഞാൽ പുഴുക്കൾ തിന്നു തീർക്കും. അപ്പം അതുകൊണ്ട് ഇതിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് 6 ലിറ്റർ വരെ ഒരു ആവറേജ് നമുക്ക് ചെടിയുടെ വലുപ്പം അനുസരിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും.
വേണ്ടി വരും.
ഉപയോഗക്രമം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇനി സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അങ്ങ് അടിച്ച് വിട്ടാൽ മതി.
ആ.
പിന്നെ നമുക്ക് അറിയാം, ഏത് മരുന്നടിച്ചാലും, ഇന്ന മരുന്നല്ല ഏത് മരുന്ന് നമ്മൾ ഉപയോഗിച്ചാലും സ്വാഭാവികമായിട്ടും നമുക്ക് ഇങ്ങനെ ഒരു 10, 15, 20 ദിവസമൊക്കെ ആകുമ്പോഴത്തേന് അതിൻ്റെ വീര്യം കുറയുന്നത് നമ്മൾ കാണുന്നുണ്ട്.
ആ.
അത് ഒന്നെങ്കിലേ വെള്ളത്തിലേക്ക് ലയിക്കുന്നു, അല്ലെങ്കിൽ മണ്ണിലേക്ക് ലയിക്കുന്നു, അല്ലെങ്കിൽ വായുവിലേക്ക് പോകുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കാരണമുള്ളത് കൊണ്ടും പിന്നെ നമ്മുടെ ഈ മരുന്നിപ്പോൾ അപ്ലൈ ചെയ്യുക എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ സാമ്പത്തിക ഭദ്രതയൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ എന്തായാലും ചെടിയുടെ ചുവട്ടിലും ജസ്റ്റ് ഇതിലേ ഉപയോഗിക്കുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഉപയോഗിക്കുന്നു പറഞ്ഞാൽ ഈ ബൾബിൻ്റെ ഭാഗം നോക്കി, ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ 6 ലിറ്റർ ഉപയോഗിക്കുന്നെങ്കിൽ 5 ലിറ്ററും ഈ ഭാഗത്തൂടെ കിഴങ്ങിനും ശരത്തിനും അതിൻ്റെ ചെടിയുടെ തൊട്ട് ചുറ്റുമുള്ള ഭാഗത്തൂടെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, ഒഴിക്കുന്നത്, അല്ലെങ്കിൽ അടിക്കുന്നത്.
ആ ആ. താഴെ അല്ലേ?
അതിനുശേഷം നമ്മൾ ആ കൈപിടി നേരെ ചെറുതായിട്ടൊന്ന് തട്ടവഴി പൊക്കിയിട്ട് അതിൻ്റെ അടിയിലയും കൂടെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിയിലേക്ക് പിടിക്കുന്ന അര ലിറ്ററിൻ്റെ ആവശ്യം വരുന്നുള്ളൂ.
ഓക്കെ.
അര ലിറ്ററിലെ മാക്സിമം ഒരു 3/4 ലിറ്റർ അത്രേ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം താഴെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വർക്ക് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞത് ഇത്രയും ഭാഗത്തെ നമ്മൾ മരുന്ന് അപ്ലൈ ചെയ്യുന്നു. നമുക്കറിയാം, നമുക്ക് 4 ചെടിയുടെ ഇടയ്ക്കുള്ള ഭാഗങ്ങൾ, അതുപോലെ തന്നെ ചിലപ്പോൾ അടുത്തുള്ള തോട്ടത്തിലോ അല്ലെങ്കിൽ കുറച്ച് മാറിയുള്ള പ്രദേശത്തു നിന്നൊക്കെ ചിലപ്പോൾ ഇവർ സാവകാശം നമ്മുടെ ഈ ചെടിയുടെ ചുവട്ടിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ആ പ്രദേശം വീണ്ടും നമുക്ക് ഒന്ന് ശുദ്ധമാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു 25 ദിവസം കൂടുമ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി. ഈ പറഞ്ഞ ഒരു 2 ലിറ്റർ 3 ലിറ്റർ ചെടിയുടെ വലിപ്പം അനുസരിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ആ.
ഈ മരുന്ന് അപ്ലൈ ചെയ്താലും ഒരാഴ്ച കഴിയുമ്പോൾ അല്ലെ ഒരു 10 ദിവസത്തിനുള്ളിൽ നമുക്ക് നമ്മുടെ തോട്ടത്തിലെ തണ്ടുതുരപ്പനുണ്ടായിട്ടുണ്ടോ, ശരം കുത്തിക്കളയുന്ന ആശാന്മാരുണ്ടായിട്ടുണ്ടോ നോക്കണം.
ആ ആ.
യവന്മാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് വാട്ടർഫ്ലൈ, നമ്മൾ ഈ പറന്ന് നടക്കുന്ന ചിത്രശലഭങ്ങളുടെ ഒരു മുട്ടകളാണ്, ലാർവകളാണ് ഇത് വിരിഞ്ഞു വരുന്നത്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ അവൻ എപ്പോഴാണ് വരുന്നത് എപ്പോഴാണ് പോകുന്നത് ചിലപ്പോൾ നമുക്കൊരു പക്ഷേ അറിയാൻ പറ്റിയെന്ന് വരില്ല.
പറ്റില്ല.
അതുകൊണ്ട് തന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ സാധ്യത ഒരു 10 ദിവസം നോക്കുക, അല്ലെങ്കിൽ 5 ദിവസം നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ തണ്ടുതുരപ്പനുള്ള അല്ലെങ്കിൽ ഈ ശരം കുത്തിക്കളയുന്ന ആശാന് വേണ്ടിയിട്ടുള്ള ഒരു മരുന്ന് പ്രയോഗിക്കേണ്ടതായിട്ടുണ്ട്.
ആ, അത് വേറെ ചെയ്യണം.
വേറെ ചെയ്യേണ്ടി വരും. പിന്നെയുള്ളത് ബേസിക്കലി ഞാൻ പറഞ്ഞ പോലെ വൈറസ്, ഫംഗസ്, ബാക്ടീരിയ മാറി കഴിയുമ്പോൾ, പുഴുക്കൾ മാറി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏലം കയറി പോരും, നമുക്ക് പകുതി അധ്വാനം കുറയും.
ഏലം കയറിപ്പോരും, കയറിപ്പോരും. അതെ അതെ.
അടിസ്ഥാനപരമായിട്ട് പിന്നെ ഒരു കാര്യം നമുക്ക് ചെയ്യാനുള്ളത്, ഈ ഒരു സെക്ടർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വളപ്രയോഗമായിട്ട്, ഇത് വളവുമായിട്ട് ബന്ധമൊന്നുമില്ല.
ഉം. വന്നതല്ലേ. ഉം.
അങ്ങനെ അതുകൊണ്ട് തന്നെ നമുക്ക് വളപ്രയോഗ രീതിയുമായിട്ട് നോക്കുമ്പോൾ നമുക്കിഷ്ടമുള്ള വളങ്ങൾ, സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വളങ്ങൾ കൊടുക്കാവുന്നതാണ്.
ഉം. ഉം. കൊടുക്കാം.
പിന്നെ കൊടുക്കുമ്പോൾ കഴിയുന്നത്ര ചെടിക്ക് അകത്ത് കൊടുക്കാതിരിക്കുക.
ഉം.
നമ്മൾ ഈ മരുന്ന് ഇതിനകത്ത് കൊടുക്കുന്നത് ഈ അകത്ത് കിടന്ന കക്ഷികളെല്ലാം കൂടെ ഒരുപാട് അവിടെ ഫോക്കസ് ചെയ്ത് വന്നതുകൊണ്ടാണ് നമ്മളവിടെ കൊടുക്കേണ്ടി വരുന്നത്.
ഉം. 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 ഉം.
അതുകൊണ്ട് കഴിയുന്നത്ര അവിടെ കൊടുക്കാതിരിക്കുക, പുറത്തൂടെ കൊടുക്കുക.
ഉം. ഓക്കെ.
കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന റിസൾട്ട് ഓൾറെഡി കിട്ടും.
ഉം. കിട്ടും.
പിന്നെ കർഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കൂ.
ഉം.
ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങൾ തുടരുക, അല്ലെങ്കിൽ നിങ്ങളത് വേണ്ടെന്ന് വയ്ക്കണം.
ഉം.
രണ്ടാമത്തെ കാര്യം, ഗുണകരമാണെന്ന് തോന്നിയാൽ, ഞാൻ നമ്മുടെ ആളുകളോടൊക്കെ ഞാൻ പറയാറുണ്ട്, ഗുണകരമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കർഷകർക്കൊരു ചെറിയ പ്രശ്നമുണ്ട്, ഇല്ലാന്ന് നമുക്ക് നിഷേധിച്ചിട്ട് കാര്യമില്ല.
ഉം. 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 ഉം.
കൊള്ളാവുന്നുണ്ടെങ്കിൽ ആരും ആരോടും പറയത്തില്ല, രഹസ്യമായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കും.
പറയത്തില്ല. ആ. പക്ഷെ അത് മറ്റുള്ളവരും കൂടെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ തോട്ടത്തിനും കൂടെ നല്ലതായിരിക്കും അല്ലേ?
അതുകൊണ്ട് എല്ലാവർക്കും നല്ലതാണ്. ആ പരിസരം ഒന്ന് വരും, എക്കോ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
എല്ലാവർക്കും നല്ലതായിരിക്കും. അതെ അതെ. ഉം.
അപ്പോൾ നമുക്ക് ഈ അങ്ങനെയുള്ള ആളുകൾ റിസൾട്ട് കിട്ടിയാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോടോ ഒക്കെ ഒന്ന് പറയുക.
ഉം. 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 പറയുക. ഉം.
അതുപോലെ എനിക്ക് തോന്നുന്നത് ദുരുദ്ദേശത്തിൽ തോന്നല്ലേ ഞാൻ പറയാൻ കാരണമുണ്ട്.
ആ. ആ.
ചില നമുക്കറിയാം, ചില നമ്മുടെ മറുവശത്ത് നിൽക്കുന്ന ആളുകൾക്ക് കുറേ താല്പര്യങ്ങളൊക്കെ ഉണ്ട്, അതെനിക്കറിയാം.
ഉം. ഉം.
അവരുടെ ആളുകളൊക്കെ രംഗത്ത് വരുമായിരിക്കും, ഓക്കെ, അത് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല.
അതെ അതെ അതെ. ആ.
എങ്കിലും കൊള്ളത്തില്ലെങ്കിൽ ജെന്യുവിനായിട്ടുള്ള അഭിപ്രായം നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ മടിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. ഉം. ഉം.
കാരണം എനിക്ക് റിസൾട്ട് ഉണ്ടെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
അതെ, നമ്മൾ നിൽക്കുന്നത്. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നം കൂടെയാണ്.
ഉം.
നമ്മളൊരാളോ അല്ലെങ്കിൽ രണ്ടുപേരോ അല്ല, നമ്മുടെ ഈ പൊതുസമൂഹത്തിൻ്റെ ഒരു ആവശ്യമായിട്ടാണ് ഞാൻ ഇപ്പം കഴിഞ്ഞ ദിവസം ഇവിടെ കുറച്ച് ചാനലുകാരിവിടെ വന്ന് വാർത്തയെടുക്കുന്ന സമയത്ത് കർഷകനിവിടെ വന്നിട്ട് അദ്ദേഹം പറഞ്ഞത് എന്നെപ്പോലെ അത്ഭുതപ്പെടുത്തി.
ഉം. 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 ഉം.
അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു 4 പ്രാവശ്യം ഇത് അപ്ലൈ ചെയ്തപ്പോൾ എൻ്റെ പറമ്പിലുള്ള സിസ്റ്റം തന്നെ മാറി എന്നാണ് പറഞ്ഞത്.
ഉം.
ഒരു ഓർഗാനിക്, അതായത് ഒരു എന്നാ പറയുന്നത്, ഒരു എക്കോ ഫ്രണ്ട്ലി ഒരു സ്ഥലമായിട്ട് പുള്ളിയുടെ മാറി എന്ന് പറഞ്ഞു.
മാറി. ഉം. ഉം. ഉം.
ചെറിയ ജീവികളൊക്കെ വരാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ ഉറുമ്പുകൾ അല്ലെങ്കിൽ നീറ്, ഇങ്ങനെയുള്ള ജീവികളൊക്കെ എല്ലാം അപ്രത്യക്ഷമായിരുന്നു, എല്ലാം വന്നു തുടങ്ങി.
ഉം. ആ. ഉം. ആ. ആ. ആ.
അപ്പം നമ്മുടെ പരിസരം ഒന്ന് വൃത്തി തന്നെയല്ല, മരുന്നടിക്കുമ്പോൾ ഒരു മണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കും സ്വൈര്യമായിട്ട് അവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ. ആ. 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 ആ.
ഇത് അടിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അങ്ങനെ നന്നായിട്ട് റിസൾട്ട് പുള്ളി അങ്ങനെ ഒരു അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്തുന്നത് ഞാൻ കണ്ടു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ പോലും ആ കാര്യത്തെ അത്ര ശ്രദ്ധിച്ചില്ല എന്ന് ചുരുക്കം.
ഉം. ഉം.
അതുപോലെ ഇപ്രാവശ്യം ഈ പൊതുവായിട്ട് കിട്ടിയൊരു അഭിപ്രായം ഞാൻ പഠിക്കാത്തതാണ്, ഞാൻ അതിനെക്കുറിച്ച് ഇതുവരെ സ്റ്റഡി ചെയ്തിട്ടില്ല.
ആ. ആ.
ഇല്ലാത്തതാണെങ്കിലും നമ്മുടെ ആളുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗുണഭോക്താക്കൾ വന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്, ഇത്തവണ തന്നെ വെയിലിനെ അതിജീവിക്കാൻ ഒരു പരിധി വരെ നമ്മുടെ ഈ മരുന്ന് ഉപയോഗിച്ചവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.
ആ. ഉം. കഴിഞ്ഞു. ഓക്കെ.
പക്ഷെ ഞാൻ ആ മേഖല പഠിച്ചില്ല കേട്ടോ, പഠിക്കാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ആ. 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 ആ.
പഠിക്കാത്തതിനെ കുറിച്ച് ഞാൻ ഒരിക്കലും അഭിപ്രായം പറയാറില്ല.
ശരി സാറേ, ഈ മരുന്നിന് വല്ല പേരിങ്ങനെ ഇട്ടിട്ടുണ്ടോ?
പിന്നെ അതിൻ്റെ പേര് Njallani cardamom rich NCR എന്നുള്ള പേരാണ് ഇട്ടിരിക്കുന്നത്.
ആ, എന്താണ് പേര്? cardamom rich NCR.
പിന്നെ വളരെ ആ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞു പോകേണ്ട ഒരു വളരെ വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയുണ്ട്.
ഉം.
നമ്മുടെ ഏലത്തോട്ടങ്ങളിൽ കഴിഞ്ഞ ഒരു അടുത്ത ഒരു കാലത്ത് വളരെ വ്യാപകമാകുകയും എന്നാൽ നേരത്തെ ഉണ്ടായിരുന്നതുമായിട്ടുള്ള ഒരു ഡിസീസ് ഉണ്ട്, ഒരു വൈറസ് അറ്റാക്കാണത്.
ഉം. ഉം, ഉം.
അതിൻ്റെ പേര് നമ്മൾ ചീക്ക്, കറ്റ, മൊസൈക്ക് അല്ലെങ്കിൽ ചേനത്തണ്ട് ഇങ്ങനെയുള്ള പേരുകളാണ് അറിയപ്പെടുന്നത്.
ആ ആ. ഉം. ഉം. ഉം, ഉം, ഉം.
ഇത് പല ദേശങ്ങളിൽ പല പേരുകളിൽ ഇങ്ങനെ അറിയപ്പെടുന്നത്, പക്ഷേ ഒന്നാണ് സംഭവം.
ഉം, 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 ഉം.
ഈ സാധനം വന്നു കഴിഞ്ഞാൽ നമ്മുടെ വിദഗ്ധരായിട്ടുള്ള കൃഷി മേഖലയുമായി ബന്ധപ്പെട്ട വിദഗ്ധരെല്ലാം പറഞ്ഞിരിക്കുന്നത്, അല്ലെ ഇത്ര നാൾ നമ്മുടെ മാതാപിതാക്കളോട് അല്ലെങ്കിൽ സമൂഹത്തിൽ പൊതുവിൽ കാണുന്നത്, ആ ചെടി പറിച്ച് എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചു മൂടുകയോ ചുട്ട് കളയുകയോ ചെയ്യുന്നൊരു പ്രവണത നമ്മൾ കാണുന്നു.
ഉം, ഉം. ഉം, ഉം. ഉം. ഓക്കെ. ഉം. ഉം, ഉം.
അതിന് മരുന്നില്ല.
ഉം.
അത് നമുക്കറിയാം, ഇന്ത്യയിൽ നിന്നല്ല വിദേശ രാജ്യങ്ങളിൽ പോലും അത് മൾട്ടിനാഷണൽ കമ്പനികളുടെ വേറെ പോലുള്ള കമ്പനികൾക്ക് പോലും അതിൻ്റെ മരുന്ന് ഇതുവരെയും പരിചയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല.
ആ. ഉം. കഴിഞ്ഞിട്ടില്ല. ഉം. ഉം, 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 ഉം.
ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, നാളെ ഉണ്ടാകുമായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും വളരെ സന്തോഷത്തോടെ പറയുന്നു, ഈ മരുന്നിനോടൊപ്പം ഇത് 5 മരുന്നിൻ്റെ ഒരു കൂട്ടാണെന്ന് ഞാൻ പറഞ്ഞു, ഒരു 3 മരുന്നും കൂടെ അഡീഷണൽ ചേരുന്നുണ്ട്.
ഉം. ആ. ആ. ആ.
ഇതിനകത്ത് വരുന്നുണ്ട് ആ കണ്ടന്റ്.
ഓക്കെ.
ആ 3 മരുന്നോട് ചേരുന്ന ഒരു കൂട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ആ മരുന്ന് കൂട്ട് NCR plus എന്നുള്ള പേരിലാണ് ഞാനിപ്പോൾ പേരിട്ടിരിക്കുന്നത്.
ഉം. ഓ ശരി. ആ.
ആ NCR plus എന്ന് പറയുന്ന നമ്മുടെ ഈ മരുന്ന് നമ്മുടെ ഈ പറഞ്ഞ ചേനത്തണ്ടന്, ഞാൻ ആ ചേനത്തണ്ടെന്ന പേരങ്ങ് ഉപയോഗിക്കുക, അല്ലെ മൊസൈക്ക് കേട്ടാ, ഈ സാധനത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
ഉം. ആ. ആ ആ ആ. ഓക്കെ.
അതിന് ചെയ്യേണ്ടത് 4 മാസങ്ങൾ, അതായത് 25 ദിവസം ഇടവിട്ട് അല്ലെങ്കിൽ 30 ദിവസം ഇടവിട്ട് 4 ഡോസ് മരുന്ന് കൊടുക്കണം.
ആ. ഉം, ഉം. ഉം. ഓ.
മരുന്ന് കൊടുത്താൽ പരിപൂർണ്ണമായിട്ട് ഇവനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്.
പറ്റിയെടുക്കാം.
ആയിരക്കണക്കിന് ആൾക്കാരിപ്പം അതിൽ നിന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഉം, ഉം. ആ. ആ മരുന്നിന് വില കൂടുതലുണ്ടോ?
150 രൂപയുള്ളൂ.
ആ.
അതൊക്കെ നമ്മുടെ ദേശത്തെ അല്ല ലോകത്തിലെ തന്നെ കുത്തകയത്.
50 രൂപയുടെ കൂടുതൽ വരും അല്ലേ? ആ. അത് ശരി.
എന്താ ഞാനങ്ങനെ, കാരണം വേറെ ഒന്നുമില്ല, ഞാനിതിന് അമിതമായിട്ടുള്ള ഒരു വിലയിടാത്തതിന് കാരണം ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും.
ഏ. ആ. ഉം.
നമ്മൾ അതുകൊണ്ട് തന്നെയല്ലേ 10-30 വർഷമായിട്ട് ഞാനിങ്ങനെ ഈ സ്റ്റാൻഡിൽ തന്നെ അങ്ങ് പോകുന്ന ഒരാളാണ്.
കർഷകനാണ്, കർഷകരുടെ കാര്യങ്ങളെല്ലാം അറിയാം അല്ലേ? ആ. ഉം.
വലിയ അമിതമായി സമ്പാദിക്കാനുള്ളൊരു അതിമോഹമൊന്നും ഇല്ലാത്തതുകൊണ്ടും കൂടാണെന്ന് കൂട്ടിക്കോ.
ഒന്നുമില്ല. ഉം.
ഇതിനൊക്കെ ചില അടിസ്ഥാന കാരണങ്ങളുണ്ട്.
ഉണ്ട്.
എന്തായാലും ശരി, ഇന്ന് കർഷകരെല്ലാം വലിയ വിഷമത്തിൽ നിൽക്കുന്ന സമയമാണ്.
ഉം. ഉം, ഉം.
അതുകൊണ്ട് അവർക്ക് ആക്സസിബിൾ ആയിട്ടുള്ളൊരു വിലയിടുക എന്നുള്ള ഉദ്ദേശം.
ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് ഞാൻ ഈ 100 രൂപയും 150 രൂപ ഇട്ടിരിക്കുന്നത്.
ഇട്ടിരിക്കുന്നത്.
ഇതിനൊക്കെ എത്രയോ പേരെന്നോട് ചോദിച്ചു, എത്രയോ വലിയ വിലയിടാം, എന്നിട്ട് എന്താ ഇടാത്തതെന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്.
ഉം. ആ. ചോദിക്കുന്നു. ആ.
അപ്പം അതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്.
ഉം.
എല്ലാവരും ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയമാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് നമ്മളെ കഴിയുന്ന ഒരു ചെറിയ കൈത്താങ്ങ്.
നമ്മളെന്തായാലും ഒരു ബിസിനസ് മൈൻഡിലേക്ക് നമ്മൾ എടുത്തിട്ടില്ല അല്ലേ?
ഇല്ല, അതിന് പ്രധാനപ്പെട്ട കാരണം കൂടെ ഉണ്ട്.
ആ.
പണ്ട് വരെ നമ്മുടെ ഒരു നേച്ചറിൽ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം.
അതെ അതെ.
നമ്മളിപ്പോഴും ഇതുണ്ടല്ലേ, പറമ്പിൽ പണി കഴിഞ്ഞിട്ട് വന്ന് കയറി തുറന്ന് പറഞ്ഞില്ലേ, നമ്മളിപ്പോഴും എന്നെ പോലുള്ള ആൾക്ക് എത്രയോ കോടികൾ സമ്പാദിക്കാവുന്ന കാലം കഴിഞ്ഞാണ്.
ആ. അതെ അതെ. ആ ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം, ഉം.
പക്ഷെ ഞങ്ങൾ ആ വഴിക്ക് ചിന്തിക്കാത്തതിന് വേറെ ചില കാരണങ്ങളൊക്കെ ഉണ്ട്.
ചിന്തിക്കാം. ഉം.
നമ്മളതൊന്നും നമ്മുടെ വരും തലമുറയിൽ ചിലപ്പോൾ അത് സസ്റ്റെയിൻ ചെയ്യാൻ സാധ്യതയില്ല.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ആ മൈൻഡിലേക്ക് പോകുന്നത്.
ഉം.
രണ്ടാമത്തെ കാര്യം, ഇന്ന് എനിക്ക് വയസ്സ് 58 ഈ 58 വയസ്സിൻ്റെ കൂട്ടത്തിൽ ഇനിയിപ്പോൾ അങ്ങോട്ട് തള്ളി ഉന്തിയൊക്കെ പോയാൽ ഒരു 10 കിട്ടുമായിരിക്കും.
ഉം. ആ. ഏ.
10 കിട്ടിയാൽ നമ്മുടെ ഇതൊന്നും കൊണ്ട് കൊണ്ടുപോക്ക് നടക്കുകയല്ല.
ഉം. നടക്കുകയില്ല. ഉം.
അപ്പം നമ്മുടെ വരും തലമുറയ്ക്ക് നമ്മുടെ സമൂഹത്തിനും നമ്മളെക്കൊണ്ട് കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ചെറിയ ഏതാ ചെറിയ കാര്യങ്ങൾ ചെയ്യുക, കടന്നു പോവുക, ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ.
നമ്മുടെ സംഭാവന നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കരുതുന്നു. അതെ.
അതുകൊണ്ട് തന്നെ വലിയൊരു മാർക്കറ്റിംഗ് സിസ്റ്റത്തിലേക്ക് എനിക്ക് താല്പര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ആളുകളോട് പറഞ്ഞത്, നിങ്ങളെ ആഗ്രഹിക്കുന്ന ആളുകൾ എൻ്റെ വീട്ടിലോട്ട് വരിക, വന്നിട്ട് ആവശ്യമുള്ള പറയുകയാണെങ്കിൽ നമ്മൾ ആവശ്യമുള്ള മരുന്ന് തന്നു വിടും.
ആ. അതെ. ഉം. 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 ഉം.
പിന്നെ മരുന്നിനെ സംബന്ധിച്ച് പറയുമ്പോൾ, NCRനെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് ഒരു ഷോർട്ട് കട്ടൂടെ പറയുന്നത് നല്ലതായിരിക്കും എനിക്ക് തോന്നുന്നത്.
ഉം. ഉം. ഉം.
പലർക്കും ഇത് കണക്കൂട്ടിയെടുക്കാനൊക്കെ പ്രയാസം വരും.
ഉം. ഉം.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ 1000 ചെടി ഉള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് 2.5 ലിറ്റർ വെച്ചിട്ടാണെങ്കിൽ 2500 ലിറ്റർ വെള്ളം വേണ്ടി വരും, അല്ലെങ്കിൽ 3000 വേണ്ടി വരും ചെടിയുടെ വലിപ്പം അനുസരിച്ച്.
ഉം. വെള്ളം വേണം. ഉം. ഉം. ഉം.
ഈ 3000 ലിറ്ററിന് എത്ര ലിറ്റർ മരുന്ന് വേണ്ടി വരും ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും.
ഉം. ഉം.
അപ്പോൾ അവിടെ ഷോർട്ട് കട്ടായിട്ട് എനിക്ക് പറയാനുള്ളത്, 1000 ലിറ്റർ വെള്ളത്തിന് 20 ലിറ്റർ മരുന്ന് ആവശ്യമായിട്ട് വരും.
ഉം. ഉം.
അപ്പം 3000 ലിറ്റർ ആണെങ്കിൽ 60 ലിറ്റർ മരുന്ന് എന്ന് പറഞ്ഞാൽ സിമ്പിൾ 6000 രൂപയുടെ മരുന്നേ വേണ്ടി വരുന്നുള്ളൂ.
ഓക്കെ. വേണ്ടി വരുന്നുണ്ട്.
6000 രൂപയുടെ മരുന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യത്തിനെല്ലാം തീരുമാനമായി.
തീരുമാനമായി.
എന്നല്ലെങ്കിൽ ഇപ്പം എന്നാ പറയുന്നത്, കുറച്ച് ചെടിയേ ഉള്ളൂ, അല്ല 250 ചെടിയുള്ളെങ്കിൽ 1000 ലിറ്റർ മതിയെങ്കിൽ 2000 രൂപയുടെ മരുന്നിൻ്റെ ആവശ്യം വരുന്നുള്ളൂ.
ഉം. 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 ഉം.
ഈ 2000 രൂപ കൊണ്ട് നമുക്ക് ഇതെല്ലാം മാനേജ് ചെയ്യാൻ പറ്റുന്ന സ്ഥിതിക്ക് വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഷോർട്ട് കട്ടായിട്ട് പറയുമ്പോൾ ഇത്രയും നമ്മൾ എളുപ്പത്തിൽ നമുക്കൊന്ന് കണക്കൂട്ടി എടുക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ.
അതെ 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 അതെ. ഉം.
എൻ്റെ ഈ ഒരു ചെറിയ എളിയ ഒരു സംരംഭത്തെ അല്ലെങ്കിൽ ഈ ഒരു എൻ്റെ ഒരു വർക്കിനെ സാധാരണ ജനങ്ങളിലേക്ക്, കർഷകരിലേക്കൊക്കെ ബേബിച്ചന് ഈ കാര്യത്തിലെടുത്ത താല്പര്യം തീർച്ചയായിട്ടും ഞാൻ നന്ദി പറയുന്നു.
എത്തിക്കാനായിട്ട്. ഉം.
തീർച്ചയായിട്ടും ഇത് എനിക്ക് എന്നോടുള്ളൊരു ഇതിനപ്പുറത്തേക്ക് ബേബിച്ചന് പൊതുസമൂഹത്തോടുള്ള ഒരു വലിയ സംഭാവനയാണ് നൽകുന്നത്.
ഉം. അതെ.
കാരണം ഇങ്ങനൊരു മെസ്സേജ് ആളുകളിൽ എത്തിക്കുക, ആ മെസ്സേജിലൂടെ ജനങ്ങൾക്ക് കുറേ തിരിച്ചറിവുകൾ കിട്ടുകയും അവർക്ക് കുറച്ച് ജീവിതത്തിന് ഉതകുന്ന തരത്തിലുള്ള കുറച്ച് മെച്ചം ലഭിക്കുകയും ചെയ്യുന്ന വലിയൊരു സംഭാവനയാണ് ഇതുപോലുള്ള മാധ്യമങ്ങൾ നിർവഹിക്കുന്നത്.
ഉം. അതെ. അതെ. ഉം.
അതുകൊണ്ട് തന്നെ പ്രത്യേകം ഞാൻ നന്ദി പറയുകയാണ്.
ആ, thank you.
എനിക്കിങ്ങനൊരു അവസരം തന്നതിന് നന്ദി പറയുകയാണ്.
തിരിച്ചും നമുക്ക് വേണ്ടി വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി മാറ്റിവെച്ച് സാറിനറിയാവുന്ന അറിവുകളെല്ലാം നമുക്ക് പകർന്നു തന്നു. നമുക്ക് കർഷകർക്ക് അറിയേണ്ട കുറേയധികം സംശയങ്ങൾക്കും മറുപടി തന്നു. ഞാൻ ചോദിക്കാതെ തന്നെ സാർ ഇങ്ങോട്ട് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കർഷകനായതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കഴിയുന്നത്. കർഷകരിൽ നിന്നുള്ള അനുഭവം വെച്ച് ഇപ്പം 6 വർഷമായെന്ന് സാറ് പറഞ്ഞു. 6 വർഷം ആളുകൾ ഉപയോഗിച്ചിട്ട് അവർക്ക് പ്രോഗ്രസീവ് ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും വന്നത്. അതെന്ന് വെച്ചാൽ അറിഞ്ഞ് കേട്ട് വരുമ്പോഴാണല്ലോ നമുക്കത് മനസ്സിലാകുക. അപ്പോൾ അങ്ങനെ വന്നതാണ് ഞാൻ, ഉറപ്പായിട്ടും അങ്ങനെ വന്നതാണ്. അപ്പോൾ ഞാനിത് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്, ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം മറുപടി ബാക്കി പറയാം.
അപ്പോൾ ഒരു കാര്യം നമ്മൾ വിട്ടുപോകാൻ ചെയ്തേ, കർഷകൻ എന്നുള്ള ലേബലിൽ ഞാൻ വരുമ്പോഴും ഞാനൊരു സർക്കാർ ജീവനക്കാരനായിരുന്നു കേട്ടോ.
ആയിരുന്നു. ഓ,
ഞാൻ സിവിൽ സപ്ലൈസിൽ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു.
ഓക്കെ.
പകുതി വഴിക്ക് വെച്ച് തന്നെ ഞാൻ റിസൈൻ ചെയ്തു.
ആ ആ.
റിസൈൻ ചെയ്തിട്ട് റിസർച്ചിലേക്ക് വരികയാണ് ചെയ്തത്.
അപ്പം അതൊരു കണക്കിന് നന്നായില്ലേ? അതുകൊണ്ടാണല്ലോ ഇതൊക്കെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞതും ജനങ്ങൾക്ക് ഒത്തിരി ഉപകാരം ചെയ്യാൻ പറ്റിയില്ലേ?
പിന്നെ എല്ലാം കൊണ്ട് അതിനുവേണ്ടി തന്നെയാണ്. അന്ന് എൻ്റെ സഹപ്രവർത്തകരൊക്കെ പറഞ്ഞു, njallani ഇത് ചെയ്യുന്നത് മണ്ടത്തരമാണെന്ന് പറഞ്ഞു, സർക്കാർ ജോലി കളഞ്ഞു പോരാൻ കൊള്ളാമെന്ന് ചോദിച്ചു.
ആ. ഓ ശരി.
ഞാൻ പറഞ്ഞില്ല, ഞാനിവിടെ ഇരുന്നില്ലെങ്കിൽ വേറൊരാൾ വന്നിരുന്നോളും, അവർ ജോലി ചെയ്തോളും, പക്ഷേ ആ ജോലി ചെയ്യാൻ ആളില്ല, അതുകൊണ്ട് ഞാൻ അങ്ങ് പോകുന്നു പറഞ്ഞ് ഞാൻ റിസർച്ചിന് പോരുകയായത്.
ആ ആ. ഉം. ആ. ശരി. അതെ, പോകുന്നത്. ഓക്കെ. അപ്പം ഇനിയും നമുക്ക് വേണ്ടപ്പെട്ട അറിവുകൾ പറഞ്ഞു തരാനൊക്കെ സാറിനടുത്ത് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഈ മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും തിരിച്ചിവിടെ വരും. അപ്പം ഇത്ര നേരം നമ്മളെ കേട്ടിരുന്ന എല്ലാവർക്കും thank you.